നമസ്കാരം, Jolls Talk-ലേക്ക് സ്വാഗതം. പെന്തക്കോസ്തുകാർ പണം കൊടുത്ത് കേരളത്തിൽ മതം മാറ്റം നടത്തുന്നുണ്ടത്രേ. നമ്മുടെ നടേശൻ സാറ്, വെള്ളാപ്പള്ളി നടേശൻ സാറ്, അദ്ദേഹമാണ് ഈ അതിമഹത്തായ കണ്ടുപിടുത്തം നടത്തി പേറ്റന്റിന് അപേക്ഷിച്ചിരിക്കുന്നത്. പുളു പഠിക്കുന്നതിനും ഒരു ലോജിക്കൊക്കെ വേണ്ടേ?
എന്ന് പറഞ്ഞില്ല. ക്രിസ്ത്യാനികള്, ബന്ദിക്കോസുകാര് എന്തുമാത്രം ഹിന്ദുക്കളെ കൺവെർട്ട് ചെയ്യുന്നു. എത്ര അത് വീടുകളാണ്, ഇത് ഒരെണ്ണത്തിന്റെ കാര്യമല്ലേ, എത്രയോ കുടുംബങ്ങളാ. അതുകൂടെ പുള്ളി പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരു ബാലൻസ് ഉണ്ടായിരുന്നു. അത് പറഞ്ഞുമില്ല. ഇതാരെ സൂചിപ്പിക്കാൻ? ക്രിസ്ത്യാനികളെല്ലാം അങ്ങനെ ചെയ്യുന്നില്ല. ക്രിസ്ത്യൻ വിഭാഗത്തിലെ ബന്ദിക്കോസ് വിഭാഗങ്ങൾ പണം മുടക്കി ഹിന്ദുക്കളെ സാർവത്രികമായി കൺവേർഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു.
വെള്ളാപ്പള്ളി സാറേ, ഇത്തരം കടുത്ത പ്രസ്താവനകളൊന്നും പാടില്ല കേട്ടോ. പണ്ടത്തെ പോലെയല്ല, സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് പിള്ളേർ അലക്കിക്കളയും. PC George വയച്ചിരി അടിക്കും പോലെ സാറ് തലങ്ങും വിലങ്ങും നോക്കാതെ വല്ലോമൊക്കെ വിളിച്ചു പറഞ്ഞ് ഉള്ള പേര് കളയരുത്. ഉറച്ച വാക്കും നിലപാടുമുള്ള ആളാണെന്നാണ് താങ്കളെപ്പറ്റി ഞങ്ങളൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പെന്തക്കോസ്തുകാർ പണം കൊടുത്ത് കേരളത്തിൽ മതം മാറ്റം നടത്തുന്നുണ്ടത്രേ. ചിരിക്കാതെ എന്നെ ചെയ്യും? ഇന്നുവരെ ഒരു മമ്മട്ടിക്ക്, നമ്മുടെ പറമ്പിൽ വെട്ടിക്കോരുന്ന മമ്മട്ടിക്ക് വെട്ടിക്കോരാനല്ലാതെ എതിർവശത്തേക്ക് ഒരു നുള്ളു മണ്ണോ മണലോ ചേറോ വെട്ടിയിടാൻ പറ്റിയിട്ടുണ്ടോ? സാറ് പറ. പെന്തക്കോസ്ത് പാസ്റ്റർമാർ മതം മാറ്റാൻ 10 രൂപ ആർക്കെങ്കിലും കൊടുത്ത ചരിത്രമുണ്ടോ? ഇല്ല. അതിന് കുറെ പുളിക്കും. മറ്റുള്ളവൻ്റെ കീശയടിക്കാനല്ലാതെ സ്വന്തം കീശയിലെ കാൽപ്പണം ഒരുത്തനും അവർ കൊടുക്കത്തില്ല. പിന്നല്ലയോ ഒരുത്തനും മതം മാറാൻ പണം കൊടുക്കുന്നത്. സാറേ, പെറ്റു പെരുകുന്നത് മാത്രമാണ് ക്രിസ്ത്യാനികളുടെ, പ്രത്യേകിച്ച് പെന്തക്കോസ്തുകാരുടെ ഇപ്പോഴത്തെ ശരിയായ വർധന. ന്യൂജൻ സഭകളിൽ ആളുകൾ കുറെ ഓടിക്കൂടുന്നുണ്ട്, പക്ഷേ വന്ന പോലെ തിരിച്ചു പോകും. ആരാണെന്നോ ഏതാന്നോ ആർക്കും ഒരു പിടിയുമില്ല. അവിടെ വരുന്നവൻ്റെ പോക്കറ്റടിക്കുക അല്ലാതെ നയാ പൈസ അങ്ങോട്ട് കൊടുക്കത്തില്ല. ഇതിപ്പം കുഞ്ഞുകളിയാണോ? ഒരാൾക്ക് എത്ര രൂപ കൊടുത്താൽ മതം മാറാൻ കിട്ടും? 10ഓ 100ഓ കൊടുത്താൽ ഒരുത്തനും വരത്തില്ല. വല്ലവനെയും ഇടിച്ചു പിഴിഞ്ഞ് ഊറ്റിയെടുക്കുന്നത് മക്കളുടെ പേര് നിക്ഷേപിക്കണോ അതോ മതം മാറ്റം കൊടുക്കണോ? ആ പണം വാങ്ങി പുട്ടടിച്ച് ചെലവാക്കി അത് തീരുമ്പോൾ അവൻ തിരിച്ചു പോകത്തില്ലയോ? അങ്ങനെ ഒരുത്തനെ ക്രിസ്ത്യാനിയാക്കിയിട്ട് ഇവിടെ ആർക്കെന്ത് ഗുണം? പണം വാങ്ങി മതം മാറിയ ഒരുത്തനെ സാർ കൊണ്ടുവാ, നാട്ടുകാര് ആ തൊലിയാർ മണിയനെ കൺകുളിർക്കെ ഒന്ന് കാണട്ടുന്നേ. പണം വാങ്ങി സ്വന്തം മതത്തെ തീരെഴുതിയവനിട്ട് മുഖമടച്ച് 2 പൊട്ടീര് കൊടുക്കണം. തട്ടുകടയിട്ടാലും മീൻ കച്ചവടം നടത്തിയാലും 10 തെങ്ങേൽ തേങ്ങ ഇടാൻ പോയാലും ദിവസം ഈസിയായി 1000 രൂപ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ കേരളത്തിൽ പിച്ചക്കാശ് കൊടുത്താൽ മാത്രം മതം മാറാൻ പോകുന്ന ആ പടുവിഡ്ഢിയ ജനം ഒന്ന് കാണട്ടെ.
അങ്ങനെ എത്ര പെന്തിക്കോസ്തുകാരനെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും? പിന്നെ സാറേ, സാറിനറിയാത്ത ചില കാര്യങ്ങളുണ്ട്. പെന്തക്കോസ്തിൽ പോയാൽ ചില ഗുണങ്ങളുണ്ട്. പിള്ളേര് വെള്ളമടിക്കത്തില്ല. ആ പണം സാറിന് എന്ന് വെച്ച അബ്കാരിക്ക് കിട്ടത്തില്ലെന്ന് സാരം. സ്വർണം ഒരു തരി ഇടത്തില്ല. സ്വർണ്ണക്കടക്കാരും സ്വാഹ. പുക വലിക്കത്തില്ല. മുക്കവലി കുത്തിയിരിക്കത്തില്ല. ലഹരി വിഴുങ്ങത്തുമില്ല. അങ്ങനെ വല്ലതും ചെയ്താൽ നാട്ടുകാർ തന്നെ കൈകാര്യം ചെയ്യും. കാരണം പെന്തോകൾക്കിതെല്ലാം ഹറാമാണ്. ഈ വക ചിലവില്ലാത്തതിനാൽ വരുമാനം മുഴുവനും അവൻ്റെ അക്കൗണ്ടിലുണ്ടാവും. പിള്ളേരെ നന്നായി പഠിപ്പിക്കും, നേഴ്സിങ്ങിന് വിടും, വിദേശത്തേക്ക് അയക്കും. വീടങ്ങനെ അങ്ങ് പച്ച പിടിക്കും. അത് കണ്ട് മതം മാറിയതിൻ്റെ കാശാണെന്ന് വെച്ച് കാച്ചരുത് കേട്ടോ. പെട്ടുപിഴച്ച് ചിലര് മതിൽ ചാടുന്നുണ്ടായിരിക്കും. അത് വളർത്തുന്നവൻ്റെ ഗുണം. അതിപ്പോ എവിടെ ഇല്ലാത്തെ? SNDPയിലില്ലേ? ഒരുത്തിന് രോഗം വന്നാൽ, പ്രശ്നങ്ങളുണ്ടായാൽ പ്രാർത്ഥിക്കാൻ സഭയും പാസ്റ്ററും അവർക്കൊപ്പം ഉണ്ടാവും. അതൊരു ബലമാ സാറേ. കത്തോലിക്ക, യാക്കോബായ, ഓർത്തഡോക്സ്, മർത്തോമ്മ, CSI ഈ സഭകളിലൊന്നും ഒരു വർഷം പള്ളിയിൽ ചെന്നില്ലെങ്കിലും ആരും എന്നാ പറ്റിയെന്ന് തിരക്കത്തില്ല. ഒരച്ഛനും ഉപവാസമെടുത്ത് ഒരു രോഗിയുടെ വീട്ടിൽ പോയി പ്രാർത്ഥനയ്ക്ക് ഇരിക്കത്തുമില്ല. വെള്ളമടിച്ച് 6 ദിവസം പൂസായാലും ഞായറാഴ്ച കൈ നീട്ടിയാൽ അപ്പം വീഞ്ഞും കയ്യിലോട്ട് വെച്ചു കൊടുക്കും. പെന്തക്കോസ്ത് സഭയിൽ അതൊന്നും നടപ്പില്ല. അങ്ങനെ ചില ചിട്ടവട്ടങ്ങളുണ്ട്. എന്നാൽ ന്യൂജൻ ചർച്ച് എന്ന തട്ടിപ്പ് കേന്ദ്രങ്ങളിൽ ആർക്കും വരാം, പോകാം. ഒരു ചോദ്യവുമില്ല, പറച്ചിലുമില്ല, ഒരു വിലക്കുമില്ല. നിങ്ങൾ എങ്ങനെ നടന്നാലും ഒരു കുഴപ്പമില്ല, കാശ് വിട്ടിട്ടാൽ മതി. നിങ്ങളുടെ അരിഞ്ഞാണം വരെ അവർ പറിച്ചെടുക്കും. 100 വർഷത്തിലധികം പഴക്കമുള്ള പെന്തക്കോസ്ത് സഭകളെ ന്യൂജൻ സഭകളുമായി കൂട്ടിക്കെട്ടരുത്. ഇല്ലാവചനം പറയരുതല്ലോ. കൊടുക്കുന്നതിനേക്കാൾ വാങ്ങുന്നതാണ് ഉത്തമം എന്നാണ് അവരുടെ കീഴ്വഴക്കം. വെള്ളാപ്പള്ളി സാറേ, ഒരുത്തൻ മതം മാറി ക്രിസ്ത്യാനിയായാൽ അതിന് ചില കാരണങ്ങളുണ്ടാവും. എൻ്റെ വിശ്വാസത്തെക്കാൾ ശ്രേഷ്ഠമായ ഒന്ന് നിങ്ങളുടെ വിശ്വാസത്തിലുണ്ടെന്ന് ബോധ്യമായാൽ ഞാൻ അത് പിന്തുടരും. അത് പക്ഷേ എൻ്റെ ഉറച്ച തീരുമാനമാവണം. എന്നാൽ ജനിച്ചു വീണ മതവും ഉറ്റവരെയും ബന്ധങ്ങളെയും കാൽക്കാശിനു വേണ്ടി തള്ളി പറയുന്നവനുണ്ടെങ്കിൽ അവനെ നിങ്ങൾ നേർവഴിക്ക് നടത്തുക. കൂടുതൽ നക്കാപ്പിച്ച കിട്ടിയാൽ അവൻ ഉറപ്പായും തിരിച്ചു വന്നോളും. പണത്തിൽ മൂക്കുകുത്തി വീണ് മതം മാറി പെന്തക്കോസ്തായവനുണ്ടെങ്കിൽ ഇച്ചിരി കൂടുതൽ കൊടുത്താൽ അവൻ തിരിച്ചു വരും. പ്ലീസ് അവനെ സാറങ്ങ് കൊണ്ടുപോയിക്കോണേ. എന്നാൽ യഥാർത്ഥ മാനസാന്തരം ഉണ്ടായി ക്രിസ്തുവിനെ ഒരുവൻ സ്വീകരിച്ചാൽ ഒരു പ്രലോഭനത്തിനും വീഴ്ത്താനാവില്ല, മരണത്തിനും അവനെ ഭയപ്പെടുത്താനാവില്ല. അങ്ങനെയുള്ള കുറച്ചു പേരും ഇവിടെയുണ്ട്. എക്കാലത്തും ഉറച്ച വിശ്വാസത്തോടെ ക്രിസ്തുവിന് വേണ്ടി നിൽക്കുന്നവർ. ചെറിയ ചെറിയ പണത്തിനൊന്നും അവരെ വീഴ്ത്താൻ കിട്ടത്തില്ല കേട്ടോ. അതിലും വലിയൊരു ധനം കണ്ടുകൊണ്ട് ഇറങ്ങിത്തിരിച്ചവരാണ് അവർ. Thank you for watching me. വീണ്ടും കാണാം.